ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപനം നടത്തി. ഒരുമനയൂർ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ മെറ്റീരിയൽ കളക്ഷൻ സെന്റർ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലായിരുന്നു പ്രഖ്യാപനം. നവംബർ ഒന്നിനുള്ളിൽ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷത വഹിച്ചു. L S G D assistant engineer S R Deepak report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ശുചിത്വ മിഷൻ ജില്ലാ coordinator K R mini, standing committee ചെയർമാൻമാരായ K H Kayyummu, K V Raveendran, E T Philomena, block panchayat മെമ്പർമാരായ ഷൈനി ഷാജി, മിസ്രിയ മുസ്താഖ് അലി, പഞ്ചായത്ത് മെമ്പർമാരായ ഹസീന അൻവർ, നഷ്ര മുഹമ്മദ്, സിന്ധു അശോകൻ, നസീർ മൂപ്പിൽ, ആരിഫ ജുഫൈർ, ബിന്ദുചന്ദ്രൻ, V C Shahiban, K G Chacko, Kudumbashree chairperson Sulekha Khader, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജോഷി ഫ്രാൻസിസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Unnikrishnan, K Syamasundar, K V Rajesh എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് സ്വാഗതവും സെക്രട്ടറി കെ ഷിബുദാസ് നന്ദിയും പറഞ്ഞു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.